നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B Health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരു പ്രമേഹ രോഗി പ്രമേഹം കുറയ്ക്കാൻ ഒരു ദിവസം കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രമേഹം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതിനെയാണ് നമ്മൾ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പ്രമേഹം വന്നു കഴിഞ്ഞാൽ ചിലപ്പം പലരും മനസ്സിലാക്കാറില്ല. കാരണം അതിനത്രത്തോളം വലിയ സിംറ്റംസ് ഒന്നും ഏർലി സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊന്നും വലിയ രീതിയിലുള്ള ലക്ഷണങ്ങളൊന്നും ആളുകളിൽ കാണിക്കാറില്ല. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ അത് കുറച്ചൊരു, അതായത് ഒരു വൺ ഫിഫ്റ്റി ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് അതൊരു നൂറ്റമ്പതിൻ്റെ മുകളിലോട്ടൊക്കെ പോകുമ്പോഴായിരിക്കും ചെറുതായിട്ടൊക്കെ നിങ്ങളുടെ ശരീരത്തിനകത്ത് പ്രമേഹം ഉണ്ടാവുന്നതിൻ്റെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. അല്ലാത്ത പക്ഷം വലിയ ലക്ഷണങ്ങളൊന്നും ആരിലും കാണിക്കാറില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയാണ്, അത്യാവശ്യം വണ്ണുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നുണ്ട്, ചോറ് രണ്ടു നേരം കഴിക്കുന്നുണ്ട്, രാവിലെ അരിയാഹാരം കഴിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഒരു റൂട്ടീൻ നിങ്ങളത് പോകുന്നതെങ്കിൽ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ മാസവും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ളൊരു ശീലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു സിക്സ് മന്ത് കൂടുന്ന സമയത്തൊക്കെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് നോക്കുക, ഫാസ്റ്റിംഗ് blood sugar നോക്കുക, H B A one C പോലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക് ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. പിന്നെ നമുക്ക് ഫാമിലീസിലൊക്കെ എല്ലാവർക്കും ഇപ്പോൾ ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എങ്കിലും അങ്ങനെയുള്ളൊരു പാരമ്പര്യം കീപ്പ് ചെയ്ത് പോകുന്നവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇങ്ങനെ ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരണം. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഇന്ത്യയിൽ തന്നെയാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗറാണ്, ഷുഗർ പേഷ്യൻസ് ആണ്. അപ്പം ഷുഗർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടൊരു ദിവസം ഷുഗർ വന്നാൽ നാളെ നിങ്ങൾ മരിക്കും എന്നല്ല, ഇത് നമ്മുടെ കൂടെ ഇങ്ങനെ കാലാകാലം ഉണ്ടാവും. കുറച്ച് എത്തി കഴിയുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മെഡിസിൻസ് ഒക്കെ കഴിച്ചവരാണെങ്കിൽ ഒരു കിഡ്നി ഡാമേജോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതാണ് ഒന്ന് കിഡ്നിക്ക് വരുന്ന തകരാറുകൾ, മറ്റൊന്നെന്ന് പറയുന്നത് കണ്ണിന് വരുന്ന നമ്മുടെ കാഴ്ചശക്തിയൊക്കെ കുറയുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ പുരുഷന്മാരൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ സെക്ഷൽ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ ഡയബറ്റീസ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധി കോംപ്ലിക്കേഷൻസ് ബുദ്ധിമുട്ടുകളൊക്കെ ആളുകൾ കാണാൻ ഈ ഒരു ഷുഗർ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജ് നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് വലിയ സിംറ്റംസ് ഒന്നുമില്ല. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കുറച്ച് നോട്ട് ചെയ്യേണ്ട സിംറ്റംസ് ഉണ്ട്. അതിപ്പോൾ ചെറിയ കുട്ടി, ഒരു ട്വൻറ്റി ഫൈവ് ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും നെഗ്ലക്റ്റ് ചെയ്ത് പോവാറുണ്ട്. ഇരുപത്തഞ്ച് വയസ്സെത്തി കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണെങ്കിലും അവർക്ക് കൂടുതലായിട്ട് ദാഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച പാടെ തന്നെ എന്തെങ്കിലും മധുരം കഴിക്കാനുള്ളൊരു ടെൻഡൻസി, ശരീരം മെലിഞ്ഞു പോകുന്നുണ്ടോ? ഇതൊക്കെ ഷുഗറുള്ള ആളുകൾ കാണിക്കുന്ന സിംറ്റംസ് ആണ്. ക്ഷീണം, നിങ്ങൾ നന്നായിട്ടൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂർ കിടന്ന് ഉറങ്ങുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കോട്ടുവായിടുക, ക്ഷീണം, എപ്പോഴും കിടക്കണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസുകളൊക്കെയാണ് പ്രധാനമായിട്ടും കാണിക്കുന്നത്. പിന്നെ കുറച്ചൊരു അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു ലേറ്റർ സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ യൂറിൻ ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റും, യൂറിനിൽ കളർ ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റും, യൂറിനിൽ അതുപോലെ തന്നെ ഫ്രോത്ത് പത കൂടുതലായിട്ട് കാണാം, യൂറിനിൽ ഒരു സ്മെല്ല് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ക്ഷീണമൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്താണ് നമുക്ക് ഷുഗർ ഉണ്ടാവും ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒരു ദിവസം കഴിക്കേണ്ടത്, രാവിലെ മുതൽ രാത്രി വരെ എന്തൊക്കെ കഴിക്കണം? നമുക്ക് എല്ലാവർക്കും അറിയാം, ഷുഗർ പേഷ്യൻസിനോട് എല്ലാ ഡോക്ടേഴ്സും കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ് ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യണം. നിങ്ങൾ ടേബിൾ ഷുഗേഴ്സ് ഡയറക്റ്റ് ആയിട്ട് വരുന്നതും ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നതും. ഇൻഡയറക്റ്റ് ആയിട്ട് ഷുഗർ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റ്സ്, ചോക്ലേറ്റ്സ്, കേക്കുകൾ, പേസ്ട്രീസ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഒരു പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, പഴംപൊരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തോട്ട് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് എന്താണ്? ഷുഗർ ആയിരിക്കും. അങ്ങനെ കൂടുതലായിട്ട് നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു നമുക്ക് ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഷുഗർ ആഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ കൂടുതലായിട്ട് ശർക്കരയാണ് ആഡ് ചെയ്യുന്നതെങ്കിലും അത് നിങ്ങളുടെ ശരീരത്തിന് വലിയ പ്രശ്നം തന്നെയാണ്. ശർക്കര ആഡ് ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മളെ ശരീരത്തിനകത്ത് കൂടുതലായിട്ടും ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂട്ടുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഷുഗറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നതെങ്കിലും അളവ് കുറയ്ക്കുക, ശർക്കരയാണെങ്കിലും നിങ്ങൾ അതിൻ്റെ അളവ് കുറയ്ക്കണം. അതുപോലെ തന്നെ കരിപ്പെട്ടി അല്ലെങ്കിൽ കൽക്കണ്ടം ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത്. ചില ആളുകളുണ്ട് തേൻ വളരെ നല്ലതാണ്, തേൻ കഴിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അവർ ഫോറസ്റ്റിലൊക്കെ ജോലി ചെയ്തവരാണ്. അപ്പോൾ അവർക്ക് തേൻ കിട്ടിയിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പോൾ ഈ തേൻ അവരെന്താണെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയായിരുന്നു. നല്ല പ്യുവർ തേനായിരുന്നു അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ല കാട്ടുതേൻ അവരെന്ത് ചെയ്യുന്നു, കുടിക്കുകയായിരുന്നു. അവരെ കുടിച്ച് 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 പെട്ടെന്ന് ഒരു ദിവസം അവർക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അമിതമായിട്ടുള്ള ക്ഷീണം, മൂത്രമൊഴിക്കുന്ന സമയത്ത് ചെറിയ വേദന, മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് ആളൊന്ന് ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഷുഗർ ഉണ്ട് എന്നുള്ളൊരു കാര്യം. അല്ലാതെ ആൾക്ക് വേറെ ഒരു ഫുഡ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ശീലങ്ങളൊന്നും ആൾക്കില്ല. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ തേൻ കഴിക്കുന്നതും ഒരു പരിധിയിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഷുഗർ ഉണ്ടാക്കും. നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എല്ലാം നമ്മൾ അളവ് കുറച്ചിട്ട് ആ ഒരു കാലാവധി ഡ്യൂറേഷനും നിങ്ങൾ കുറച്ചിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നതിനുള്ള ചാൻസ് കുറയും. അപ്പോൾ ഏത് ഫുഡ് കഴിക്കുന്ന സമയത്തും ശർക്കരയാണ് വലിയ കുഴപ്പമില്ലാതെ കരുതിയിട്ട് ഒരുപാട് ശർക്കര ആഡ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഷുഗർ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്.
അപ്പോൾ നിങ്ങൾ രാവിലെയൊക്കെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും അരിയാഹാരമായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ അരിയാഹാരം കൂടുതൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ശരിക്കും, അല്ലെങ്കിൽ ചോറ് എന്ന് പറയുന്നത് ശരിക്കും വേവിച്ച പഞ്ചസാരയാണ്. വേവിച്ച പഞ്ചസാരയാണ് നമ്മൾ ചോറ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ പഞ്ചസാര കഴിക്കുന്നില്ല, ചോറ് നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബോഡിനകത്ത് ഷുഗറായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ഡൈജഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗറാണ് റിലീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആണ് അവിടെ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അരിയാഹാരം അല്ലെങ്കിൽ അരി നമ്മുടെ ചോറ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇപ്പോൾ ചോറൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റിയത് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ അളവ് താരതമ്യേന കുറച്ചോട്ട് വരിക. ഇപ്പം ബ്രൗൺ റൈസ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നിങ്ങൾ ബ്രൗൺ റൈസ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരളവിൽ മതി, അത് കൂടുതലാവാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരളവിൽ നിങ്ങൾ ബ്രൗൺ റൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ വരില്ല. പിന്നെ നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ബ്രൗൺ റൈസ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് നിങ്ങളൊരു മൂന്നോ നാലോ ദിവസം നിങ്ങൾ ആ ബ്രൗൺ റൈസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ് കഴിച്ച് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അതിനോടായിട്ടൊരു ഹാബിറ്റുവേറ്റഡ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടുകൾ വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഡയബറ്റീസ് ഉള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരിയാഹാരത്തിന് അളവിൽ എപ്പോഴും ശ്രദ്ധ കൊടുക്കണം. അത് കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുന്നവർ, അവർക്കാണെങ്കിലും ഈ ഷുഗർ വരാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ വരാനൊക്കെ ഉള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിലും വളരെ സ്ലോ ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം. പിന്നെ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അറുപത് വയസ്സിൽ ഷുഗർ വന്നു ഇതൊക്കെ പറയാറുണ്ട്. അപ്പം പ്രായം എത്തി കഴിയുന്ന സമയത്ത് നമ്മുടെ മെറ്റബോളിസം ടോട്ടലി ഒന്ന് സ്ലോ ആവും. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ സമയത്ത് നമ്മൾ പല്ലുകൊണ്ട് ചവച്ച് കഴിക്കുന്നത് കുറവായിരിക്കും. നമ്മൾ പെട്ടെന്ന് വായിലോട്ട് എടുത്തിട്ടിട്ട് വിഴുങ്ങുകയാണ് ചെയ്യാറ്. അപ്പം അങ്ങനെയുള്ള സ്റ്റേജുകളിൽ നമ്മുടെ ശരീരത്തിനകത്തോട്ട് ഗ്ലൂക്കോസ് റിലീസ് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം ഇപ്പം ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും നിങ്ങളുടെ ശരീരത്തിനകത്തോട്ട് ഷുഗർ റിലീസ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. നാരുകൾ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തോട്ട് ഈ ഷുഗർ റിലീസ് പെട്ടെന്നാവുന്നത് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഒരു ചോറ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വിശക്കും. ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, അവർക്ക് വിശപ്പ് കൂടുതലായിരിക്കും, ചിലപ്പോൾ അവർ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഈ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന വിശപ്പും കാര്യങ്ങളും നമുക്ക് കുറച്ചെടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നാരുകൾ അല്ലെങ്കിൽ ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകളും കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. അപ്പം ചോറ് കഴിച്ചോളൂ, ചെറിയ അളവിൽ കഴിച്ചോളൂ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നാരുകൾ കൂടുതലുള്ള പച്ചക്കറികൾ, ഒരുപാട് നാരുകളുണ്ട്. ബീൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാബേജ്, ഇതിലൊക്കെ നാരുകൾ കൂടുതലാണ്. വെണ്ടയ്ക്കയിൽ നാരുകൾ കൂടുതലാണ്. അതുപോലെ നമ്മുടെ വാഴത്തട്ട, വാഴപ്പിണ്ടി, ഇതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ കിട്ടുന്നതാണ്. ഇതിലൊക്കെ നാരുകൾ കൂടുതലാണ്. അപ്പൊ ഇതും കൂടി ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഷുഗർ റിലീസ് ചെയ്യുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അതാണ് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിച്ചുകൂടെന്ന് പലരും ചോദിക്കാറുണ്ട്. ഫ്രൂട്ട്സുകൾ നാരുകൾ കൂടുതലാണ്, പക്ഷെ അത് കരുതിയിട്ട് നമ്മൾ ഫ്രൂട്ട്സിൽ നോക്കേണ്ട ഒരു കാര്യം ഗ്ലൂക്കോസ് ആണ്, അല്ലെങ്കിൽ സുക്രോസ് ആണ്. നമുക്ക് ഫ്രൂട്ട്സിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന ഷുഗറാണ് സുക്രോസ്.
ഇത് കൂടുതലായിട്ട് ഫ്രൂട്ട്സിനകത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡീൻ്റെ അകത്ത് എന്ത് ചെയ്യും? ഷുഗർ റിലീസ് ചെയ്യും. അതുകൊണ്ട് ഫ്രൂട്ട്സുകളാണെങ്കിലും നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്യരുത്. ഒരു മീഡിയം പഴുപ്പിലൊക്കെ നിൽക്കുന്ന ഫ്രൂട്ട്സുകൾ നിങ്ങൾ രാത്രി സമയങ്ങളിൽ കഴിക്കാതിരിക്കുക കഴിവതും. അത് നേരത്തെ.